ഇന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഗ്രാമീണാന്തരീക്ഷത്തിൽ വിശ്രമിക്കുന്നതിനും അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കുന്നതിനുമായാണ് വിനോദസഞ്ചാര വകുപ്പ് ചക്കുപള്ളം പഞ്ചായത്തിലെ അരുവിക്കുഴി ടൂറിസം പദ്ധതി പൂർത്തിയാക്കിയത്. Kerala തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 1200 മീറ്റർ ഉയരത്തിലാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. തമിഴ്നാടിൻ്റെ തേനി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളുടെ വിദൂര ദൃശ്യഭംഗി ഇവിടെ നിന്ന് സഞ്ചാരികൾക്ക് ആസ്വദിക്കാനാകും. പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അമ്യൂണിറ്റി സെന്ററിൽ നിരവധി സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കഫ്റ്റീരിയ, ഭിന്നശേഷി സൗഹൃദ ശൗചാലയങ്ങൾ, ടിക്കറ്റ് കൗണ്ടർ, ആർച്ച് ബ്രിഡ്ജ്, നടപ്പാതകൾ, parking area, landscaping, rain shelter, രാത്രി വെളിച്ചത്തിനായി സോളാർ ലൈറ്റുകൾ, പവിലിയൻ എന്നീ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കിഴക്കോട്ട് ദർശനമുള്ള പവലിയനിൽ നിന്ന് തമിഴ്നാട് കാണാനാകും. നോക്കത്താ ദൂരത്തുള്ള വിവിധങ്ങളായ കൃഷിപ്പാടങ്ങൾക്ക് നടുവിലായി ഗൂഡല്ലൂർ ടൗണിൻ്റെ കാഴ്ച ഇവിടുത്തെ പ്രത്യേകതയാണ്.
എല്ലാവർക്കും നമസ്കാരം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും Kerala പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ടൂറിസം ഫെസ്റ്റ് 2024 ചക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ടൂറിസം ഫെസ്റ്റ് 2024 നടത്തപ്പെടുമ്പോൾ ചക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസം മേഖലയിലുള്ള അരുവിക്കുഴി ടൂറിസം മേഖല, ചെല്ലാറുകോവിൽ, അതുപോലെ തന്നെ വലിയപാറ, അതുപോലെ തന്നെ ഒട്ടകത്തലമേട് വാച്ച് ടവർ തുടങ്ങിയ മേഖലകളിൽ ചക്കുളം ഗ്രാമപഞ്ചായത്ത് ടൂറിസത്തിനെ ഏകോപിപ്പിക്കാൻ വേണ്ടി വിവിധ ങ്ങളായ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും ഈ ഫെസ്റ്റിന് സാംസ്കാരിക സമ്മേളനം ഫെബ്രുവരി 1 മുതൽ 18 വരെ കട്ടപ്പനയിൽ വെച്ച് നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ടും ഈ ജനുവരി 20 മുതൽ 18 വരെ നടത്തുന്ന ഈ ഫെസ്റ്റിൽ ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവിധ ആശംസകളും നേർന്നു. അതിൻ്റെ പങ്കാളിത്തവും ഉണ്ടാകുമെന്ന് അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി 20-ാം തീയതി മുതൽ ഫെബ്രുവരി 18 വരെ കട്ടപ്പന CSI church ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala പഞ്ചായത്ത് വാർത്താ ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം.
പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമരുന്നിന്റെ യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala Panchayath Vartha ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. KPV വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.